സാങ്കേതിക സംവിധാനവും ഉപയോഗിക്കുന്നു. News desk, Kerala Vision News.
ഇന്ന് അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനമാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിന് പ്രചരണം നൽകുന്ന ദിനാചരണത്തിന് ലക്ഷ്യം കൂടിയാണ് ഇന്ന് തെളിയുന്നത്. ഐക്യരാഷ്ട്രസഭയാണ് മാനവ ഐക്യദാർഢ്യ ദിനാചരണത്തിന് നേതൃത്വം നൽകുന്നത്.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഐക്യദാർഢ്യം പ്രോത്സാഹിപ്പിക്കാനാണ് ഈ ദിനാചരണം ലക്ഷ്യമിടുന്നത്. മാനവ ഐക്യദാർഢ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓരോ പൗരനും ബോധവാന്മാരായിരിക്കണം എന്ന അടിസ്ഥാന തത്വത്തിലാണ് ദിനാചരണത്തിന് രൂപം നൽകിയിരിക്കുന്നത്. ഇതിലൂടെ ലോകമെമ്പാടുമുള്ള ആളുകളുടെ സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക ഐക്യദാർഢ്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു. ലോകമെമ്പാടുമുള്ള ദാരിദ്ര്യം ലഘൂകരിക്കുന്നതിനായി യു എൻ ജനറൽ അസംബ്ലി രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപതിന് ലോക ഐക്യദാർഢ്യ ഫണ്ട് അവതരിപ്പിച്ചു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇത് യു എൻ വികസന പരിപാടിയുടെ ട്രസ്റ്റ് ഫണ്ടിന്റെ ഭാഗമായി. രണ്ടായിരത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിരണ്ടിന് യു എൻ ജനറൽ അസംബ്ലി മനുഷ്യബന്ധത്തിന്റെ ഏറ്റവും നിർണായകമായ തൂണുകളിലൊന്നായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പിന്നീട് ഐക്യരാഷ്ട്രസഭ ലോകമെമ്പാടും അന്താരാഷ്ട്ര മാനവ ഐക്യദാർഢ്യ ദിനം ആഘോഷിക്കുന്നതിനുള്ള ദിനമായി ഡിസംബർ ഇരുപത് തെരഞ്ഞെടുത്തു. ലോകത്തിലെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളിലുടനീളം സമത്വവും സാമൂഹ്യനീതിയും ഉറപ്പാക്കുന്നതിൽ ഐക്യദാർഢ്യത്തിന്റെ പ്രാധാന്യം ഈ ദിനം ഓർമ്മപ്പെടുത്തുന്നു. News desk, Kerala Vision News.
കുക്കീസുകൾക്ക് വിരാമമിട്ട് ഗൂഗിൾ. അടുത്ത മാസം മുതൽ കുക്കീസിന് വിലക്കേർപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ട്.